ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് അറുപത് മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുപത് മേഖലകളാണ് ഞാനിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. കഴിഞ്ഞ L G S, L D C മുതലായ എക്സാമുകളിൽ നമ്മളിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ള ഒരു ടോപ്പിക്സ്, അതായത് ഒരു എഴുപത്തഞ്ച് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തന്നിരുന്നു. അതിൻ്റെ അകത്ത് നിന്നും ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപതോളം ചോദ്യങ്ങളാണ് ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയത്. തുടക്കക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പോലും ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് മാർക്കിലേക്ക് സ്കോർ ചെയ്യാനായിട്ട് വളരെ നിസ്സാര സമയം കൊണ്ട് തന്നെ സാധിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടെൻത്ത് ലെവൽ പ്രിലിംസിന് നിങ്ങൾ എന്തൊക്കെയാണോ പഠിക്കേണ്ടത് അറുപത് മാർക്ക് നിങ്ങൾക്ക് ഈ മേഖലയിൽ നിന്നും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. വീഡിയോ മൊത്തമായിട്ട് കാണുക. ഇതേപോലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഏതൊക്കെയാണ് ആ ടോപ്പിക്ക് എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ ടോപ്പിക്കാണ് ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ, ഇന്ത്യയുടെ അതിർത്തികൾ, അതേപോലെ ഇന്ത്യയുടെ മാനക സമയം, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ. ഇത്രയും ടോപ്പിക്സ്, അതായത് ഇന്ത്യ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, അത് നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് നോക്കി പോവുക. ഒരു മാർക്ക്, രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക് വരെയും എന്താണ് ആ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചോദിക്കുന്നതാണ്. അടുത്തതാണ് കേരളം, കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, വിസ്തീർണം, അതിർത്തികൾ, ഭൂപ്രകൃതി. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്നും ഒരു ചോദ്യം വരുന്നതായിരിക്കും. അടുത്തതാണ് ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ. ആ ഒരു ടോപ്പിക് ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നതൊക്കെ നമ്മൾ ഓൾറെഡി ക്ലാസ് പോയിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊക്കെയാണ് സ്വാതന്ത്ര്യ സമര കാലത്ത് നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ, ഈ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കുക. അടുത്തതാണ് ദേശീയ ചിഹ്നങ്ങൾ എന്ന് പറയുന്നത്. ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം, ദേശീയ കലണ്ടർ, അങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് ദേശീയ ചിഹ്നങ്ങളിൽ പെടുന്നത് അതെല്ലാം ഒന്ന് നോക്കി പോവാനായിട്ട് ശ്രമിക്കുക. അടുത്തത് മനുഷ്യാവകാശ കമ്മീഷൻ, അതേപോലെ തന്നെ വിവരാവകാശ കമ്മീഷനാണ്. മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്. കാരണം കഴിഞ്ഞ എൽ ഡി സി എടുക്കുകയാണ്, എൽ ജി എസ് എടുക്കുകയാണ്, അതിക്ക് മുന്നേ നടന്ന ഏതൊരു എക്സാം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിലെല്ലാം എന്താണ് മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആയിട്ട് വന്നതാണ് ഈ പോയിന്റ്. അടുത്തതാണ് ശ്രീനാരായണ ഗുരു, കേരള റെനൈസൻസ്, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതേപോലെ തന്നെ എന്താണ് സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലുള്ളതാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, അയ്യങ്കാളി. ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക. ഏകദേശം നമുക്ക് പഠിക്കാനുള്ളത് പത്ത് പതിനെട്ട് മുപ്പത്തിരണ്ടോളം എന്താണ് ആ ഈ പറയുന്ന നമുക്ക് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. അപ്പൊ അത് മൊത്തമായിട്ടൊന്നും പഠിക്കാൻ പറ്റിയില്ലെങ്കിലും ഇത്രയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിട്ടേ പോവാൻ പോളൂ. അടുത്തതാണ് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. അടുത്തതാണ് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ ഏതൊക്കെയാന്നുള്ളത്. അടുത്തത് അയിരുകളും ധാതുക്കളും, അടുത്തത് മൂലകങ്ങളും അവയുടെ വർഗീകരണവും, അടുത്തത് പ്രവൃത്തിയും ഊർജവും, അടുത്തത് പഞ്ചവത്സര പദ്ധതികൾ, ഹരിത വിപ്ലവം, നീതി ആയോഗ്, അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദിത്യ എൽ വൺ, ചന്ദ്രയാൻ, പിന്നെ വരുന്നത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന ടെൻത്ത് ലെവൽ പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ നോക്കി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അറുപത് മാർക്ക് ഈ ഒരു പാഠഭാഗത്ത് നിന്നും കിട്ടുന്നതായിരിക്കും. ബാക്കി വരുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് അതായത് അറുപത് മാർക്കിന്റെ ഏരിയ ആണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ അകത്ത് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ നമ്മൾ സെറ്റ് ചെയ്താണ് ഓരോന്നും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന ആദിത്യ എൽ വൺ, അതേപോലെ തന്നെ എന്താണ് ആ ആ ഈ നീതി ആയോഗ്, അതേപോലെ തന്നെ ചന്ദ്രയാൻ, ഇതൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്നുകൂടിയും സെറ്റായിട്ട് പഠിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏകദേശം ഒരു അറുപത് അറുപത്തിരണ്ട് മാർക്ക് അല്ലെങ്കിൽ അറുപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും മക്കളെ. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ പറയുന്ന L G S L D C കഴിഞ്ഞ എന്താണ് പതിനാല് ജില്ലകളിലും ചോദിച്ച ചോദ്യ പേപ്പറുകൾ എടുക്കുക. അതിൻ്റെ അകത്തു നിന്നുള്ള മാത്സിൻ്റെ പ്രോബ്ലംസ് എടുത്ത് വീണ്ടും ഒന്നുകൂടി ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ആ ഒരു പാറ്റേൺ കൂടി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ടെൻത്ത് prelims നിങ്ങൾ സെറ്റാണ്, നിങ്ങൾ പാസ്സായിട്ടിരിക്കും. വേറെ നിങ്ങൾക്ക് ഇപ്പോൾ ഒത്തിരി കാര്യങ്ങളൊന്നും പഠിക്കാനുള്ള സമയമൊന്നും ഇല്ലെങ്കിൽ പോലും ഇത്രയെങ്കിലും ഒന്ന് പഠിച്ചു പോയി കഴിഞ്ഞാൽ ടെൻത്ത് prelims നിങ്ങളുടെ കയ്യിലിരിക്കും. നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, എൽ ഡി സിക്കും അതേപോലെ തന്നെ എൽ ജി എസിനും ഒക്കെ നിങ്ങൾ ഈ പറയുന്ന പോലെ മാരകമായിട്ടുള്ള കണ്ടന്റുകൾ S C R T, N C R T, അതേപോലെ തന്നെ എന്താണ് ഇന്ത്യ, ലോകം, അതേപോലെ കേരള, അങ്ങനെയുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും നിങ്ങൾ പഠിച്ച് ഇതേപോലുള്ള S C R T, N C R T fact ഇതെല്ലാം പഠിച്ചപ്പോഴും അവസാനം ബേസിക്, അതായത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മാരകമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി ചോദിക്കുന്ന ഇത്രയും ചോദ്യങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് തന്നെ പോകും. അപ്പോൾ ഒരു അറുപത്തഞ്ച് എഴുപത് മാർക്ക് വാങ്ങുക, ഇപ്പോൾ എൽ ഡി സിക്ക് ആണെങ്കിലും എൽ ജി എസിനായാലും അത്ര മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥി, എഴുപത് മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥി മുപ്പതെണ്ണം സ്കിപ്പ് ചെയ്താലും അവരൊക്കെ സേഫ് സോണിലാണ്, അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ലിസ്റ്റിലേക്ക് വന്ന് അവർക്ക് ജോലി കിട്ടും. ഇത് ഞാൻ ജോലി കിട്ടാൻ വേണ്ടി നോക്കുന്ന ഉദ്യോഗാർത്ഥികളോടാണ് പറയുന്നത്. ഒന്നാം റാങ്കോ രണ്ടാം റാങ്കോ അല്ല, നിങ്ങൾക്ക് ലിസ്റ്റ് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ തന്നെ, അതായത് ലിസ്റ്റ് തീരുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്ത് കിട്ടും, ജോലി കിട്ടും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ മക്കളെ നിങ്ങൾ നോക്കിയിട്ട് പോകണം. ഒരു കോംപ്രമൈസും ഇല്ല ഇത്രയും കാര്യങ്ങൾക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി നമുക്ക് ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പറയാറുണ്ട്, സാർ ഇങ്ങനെ പറഞ്ഞ പലരും ഇങ്ങനെ പറഞ്ഞു പോകും, പിന്നെ അവസാനം എന്ത് ചെയ്യില്ല, ക്ലാസ്സും ഇല്ല, ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഇന്ന് ഇതിൻ്റെ അകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് നമ്മളങ്ങ് കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള ടോപ്പിക്സുകൾ നിങ്ങൾ കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വരുന്ന എല്ലാ എക്സാമുകൾക്കും നമുക്ക് എന്താണ് important ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ടോപ്പിക്സ് അങ്ങ് കംപ്ലീറ്റ് ചെയ്യാം. എന്നിട്ട് ഇന്നത്തെ ഈ ഒരു സെഷൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിന്റെ പി ഡി എഫ് നോട്ടിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൂടി നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു ക്വിക്ക് റിവിഷൻ എന്ന ലെവലിലാണ് നമ്മളിത് അങ്ങ് തീർത്തു പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ആ ഇത് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇതേപോലുള്ള ക്ലാസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഇരുപത് ടോപ്പിക്സ് അങ്ങോട്ട് എന്ത് ചെയ്യാം, അടുത്ത ദിവസത്തേക്ക് അങ്ങ് സെറ്റ് ചെയ്ത് അങ്ങ് തീർത്ത് വിടാം. സെക്രട്ടറി ടെസ്റ്റിന്റെ ക്ലാസ് തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഇതങ്ങ് കംപ്ലീറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തരാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് പോവാം. ടോപ്പിക് ഇതാണ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും. പച്ചക്കറികളിൽ നിന്നും ലഭ്യമാകുന്ന പോഷകമാണ് ജീവകം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? പച്ചക്കറികളിൽ നിന്നും ലഭ്യമാകുന്ന പോഷകമാണ് ജീവകം. ജീവകങ്ങൾ കണ്ടെത്തിയത് ആരാണ് എന്ന് ചോദിച്ചാൽ മക്കളെ ഒത്തിരി തവണ ചോദിച്ച ചോദ്യമാണ്. ജീവകങ്ങൾ കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഹോപ്കിനാണ് എന്ത് ജീവകങ്ങൾ കണ്ടെത്തിയത്. ജീവകങ്ങൾക്ക് ആ പേര് നൽകിയത് ആരാന്ന് ചോദിച്ചാൽ അത് കാസിമർ ഫങ്കാണ്. അപ്പോൾ കൺഫ്യൂസിങ് ഫാക്റ്റ് ആണ്, പെട്ടെന്ന് മാറിപ്പോകും. അപ്പോൾ ഓർത്തു വെച്ചോ, ജീവകങ്ങൾ കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചാൽ അത് ഫെഡറിക് ആരാണ്? ഫെഡറിക് ഹോപ്കിൻ ആണ്. ഓക്കെ, അപ്പോൾ ജീവകങ്ങൾ കണ്ടെത്തിയത് ഫെഡറിക് ഹോപ്കിൻ ആണ്. ജീവകങ്ങൾക്ക് ആ പേര് നൽകിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? കാസിമർ ഫങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ജലത്തിൽ ലയിക്കുന്നവയും അതേപോലെ തന്നെ കൊഴുപ്പിൽ ലയിക്കുന്നവയും എന്ന് പറഞ്ഞുകൊണ്ട് ജീവകങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഓക്കെ, അപ്പോൾ ജീവകങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്നാണ് എന്ത്? ജലത്തിൽ ലയിക്കുന്നവ. രണ്ടാമത്തെ വിഭാഗമാണ് കൊഴുപ്പിൽ ലയിക്കുന്നവ. ഇനി ഏതൊക്കെയാണ് ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ബിയും സിയുമാണ് എന്ത്? ജലത്തിൽ ലയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബിസിയുള്ള സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പെട്ടെന്ന് വെള്ളം കുടിച്ചു പോകുന്നതെന്ന് ഓർത്താൽ മതി. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ബിസി, ബിസി ബിയും സിയുമാണ്. അങ്ങനെയാണെങ്കിൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് എ ഡി ഇ കെ, അടയ്ക്ക്. ഓക്കെ, അപ്പോൾ അടയ്ക്ക് എന്ന് പറയുമ്പോൾ കൊഴുപ്പല്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യുക? അടച്ചു വച്ചേക്കാന്ന് ഓർത്താൽ മതി. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് എന്ത്? എ ഡി ഇ കെ, അടയ്ക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പറഞ്ഞുള്ളൂ. അതായത് ജീവകങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പച്ചക്കറികളിൽ നിന്നും ലഭ്യമാകുന്ന പോഷകത്തെയാണ് നമ്മൾ ജീവകം എന്ന് പറഞ്ഞത്. ജീവകം കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് മക്കളെ? ഫെഡറിക് ഹോപ്കിൻ ആണ്. എന്നാൽ ജീവകത്തിന് ആ പേര് നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് കാസിമർ ഫങ്ക് ആണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ജീവകങ്ങളെ നമുക്ക് അവയുടെ സ്വഭാവത്തെ രണ്ടായിട്ട് തരംതിരിക്കാം സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ. ഒന്ന് ജലത്തിൽ ലയിക്കുന്നവയെന്നും അതേപോലെ തന്നെ കൊഴുപ്പിൽ ലയിക്കുന്നവയെന്നും. ഓക്കെ, ഇനി ജലത്തിൽ ലയിക്കുന്നവയാണ് ബിയും സിയും, എന്നാൽ കൊഴുപ്പിൽ ലയിക്കുന്നവയോ എ ഡി ഇ കെ, അടയ്ക്ക്. ഓക്കെ, ഇനി നമുക്ക് ജീവകം എ എന്താണെന്ന് നോക്കാം. മനുഷ്യ ശരീരത്തിൽ പ്രകൃതിയാ കാണുന്ന ജീവകത്തെയാണ് നമുക്ക് ജീവകം എ എന്ന് പറയുന്നത്. ജീവകം എയുടെ ശാസ്ത്രീയ നാമം മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ് എക്സാമുകളിൽ. ഏതാണ്?
റെറ്റിനോൾ ആണ്. അപ്പോൾ ജീവകം എയുടെ ശാസ്ത്രീയ നാമം എന്താണെന്ന് ചോദിച്ചാൽ മക്കളെ എന്താണ്? റെറ്റിനോൾ ആണ്, retinol. Okay, pro vitamin A എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാന്ന് പി എസ് സി ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. ഏതാണ് പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു? കരോട്ടിൻ ആണ്. Okay, carotene. ഇനി ക്യാരറ്റിന്റെ ഓറഞ്ച് നിറത്തിന് കാരണം താഴെ പറയുന്നവയിൽ എന്താണ് എന്ന് ചോദിച്ചാൽ അതെന്താണ്? കരോട്ടിൻ എന്ന് പറയുന്ന വർണ്ണവസ്തുവാണ് എന്ത്? ഈ പറയുന്ന ക്യാരറ്റിന്റെ ഓറഞ്ച് നിറത്തിന്റെ കാരണം എന്ന് പറയുന്നത്. ഓക്കെ, ജീവകം എ സംഭരിക്കുന്നത് എന്തിലാ? കരളിലാണ്. ഓക്കെ, അപ്പോ ജീവകം എ സംഭരിക്കുന്നത് എന്തിലാണ്? കരളിലാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാൽ വൈറ്റമിൻ എ ആണ് കണ്ണിന്റെ ആരോഗ്യത്തിന് കാരണമായ അല്ലെങ്കിൽ ആവശ്യമായ വൈറ്റമിൻ ആണ് എ എന്ന് പറയുന്നത്. നമ്മുടെ മുതിർന്നവര് നമ്മുടെ അടുത്ത് പറയാറുണ്ട് എന്ത്? ഇലക്കറികളൊക്കെ കൂടുതലായിട്ട് നീ കഴിക്കുകയാണെങ്കിൽ കണ്ണിനൊക്കെ നല്ല കാഴ്ചശക്തി കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. അത് എന്തുകൊണ്ടാ? ഈ പറയുന്ന വൈറ്റമിൻ എ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഉള്ളത് ഏതിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതിലാ? ഈ പറയുന്ന ക്യാരറ്റ്, ചീര, അതേപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ എന്താണ് ലിവർ, അതേപോലെ തന്നെ പയറില, ചേമ്പില, മുരിങ്ങയില, ഈ പറയുന്ന ഇല ഉൽപ്പന്നങ്ങളിൽ ആയ എല്ലാത്തിലും എന്താണ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്? വൈറ്റമിൻ എ ആണ്. അപ്പോൾ വൈറ്റമിൻ എ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മക്കളെ ഏതൊക്കെയാ? ഈ പറയുന്ന മുരിങ്ങയില, ചേമ്പില, പയറില എന്നിവയാണ്. അതേപോലെ തന്നെ ഈ ലിവറൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ, കരളൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എന്താ ഉള്ളത്? വൈറ്റമിൻ എ ആണ്. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ എ ഉള്ള ഏതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരള്, അതേപോലെ പയറില, ചേമ്പില, മുരിങ്ങയില ഇവയിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ജീവകം എ കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർഗരറ്റ് ഡേവിഡും അതേപോലെ തന്നെ എൽമർ മക്കുലവുമാണ്. ഓക്കെ, അപ്പോൾ ആ ജീവകം എ കണ്ടെത്തിയത് ആരാന്ന് ചോദിച്ചാൽ ആരാ? മാർഗരറ്റ് ഡേവിഡും എൽമർ മക്കുലവുമാണ്. Margaret David, Elmer McCullum. അപ്പൊ ഇത്രയാണ് ജീവകം എ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളൂ. അടുത്ത് നമുക്ക് പഠിക്കാം ജീവകം ഡി ആണ്. ഡി, ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്, കാൽസിഫെറോൾ. ഓക്കെ, അപ്പോ കാൽസിഫെറോൾ എന്നറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ആണ് കാൽസിഫെറോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജീവകം ഡിയുടെ അപരനാമം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സൺഷൈൻ വൈറ്റമിൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോ ജീവകം ഡിയുടെ അപരനാമമാണ് എന്ത്? Sunshine vitamin. Okay, അപ്പോ സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏത് ജീവകമാണെന്ന് ചോദിച്ചാൽ മക്കളെ ഏതാണ്? അത് ജീവകം ഡി ആണ്. ഓക്കെ, പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പറയാറുണ്ട് ഈ പറയുന്ന ജീവകം ഡി കിട്ടുന്നതിന് വേണ്ടി നീ കുറച്ചു നേരം വെയിലത്ത് പോയി നിൽക്കടാ, അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ വൈറ്റമിൻ ഡി കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എന്താണ് ഈ പറയുന്ന പച്ചക്കറികളിൽ നിന്നൊന്നും എന്ത് കിട്ടത്തില്ല? ജീവകം ഡി കിട്ടത്തില്ല. ഓക്കെ, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം ഡി എന്ന് പറയുന്നത്. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കണ റിക്കറ്റ് ആണ് ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം എന്ന് പറയുന്നത്. ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗീകരണത്തെ ഉത്തേജിപ്പിക്കുന്നതും ആരാണ്? ഈ പറയുന്ന ജീവകം ഡി ആണ്. സ്റ്റിറോയിഡ് വൈറ്റമിൻ മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്. ഒത്തിരി L D C L G S എക്സാമുകളിൽ മക്കളെ ചോദിച്ചതാണ്. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ഏതാണെന്ന് ചോദിച്ചാൽ വൈറ്റമിൻ ഡി ആണ് സ്റ്റിറോയിഡ് വൈറ്റമിൻ. ജീവകം ഡി ധാരാളമായി കാണപ്പെടുന്നത് മത്സ്യ എണ്ണയിലാണ്. ജീവകം ഡി ആയി മാറുന്ന കൊഴുപ്പാണ് എർഗോസ്റ്റിറോൾ. ഓർത്തു വച്ചോ, ഇമ്പോർട്ടന്റ് ആണ്. ജീവകം ഡി ആയി മാറുന്ന കൊഴുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ മക്കളെ അതാണ് എർഗോസ്റ്റിറോൾ. എന്താണ്? എർഗോസ്റ്റിറോൾ. ഓക്കെ, അടുത്താണ് ജീവകം ഡി പ്രധാനമായും ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് പാലുൽപ്പന്നങ്ങൾ. അപ്പോൾ പാലുൽപ്പന്നങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതലായിട്ട് ലഭിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ജീവകം ഡി ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ജീവകം ഡിയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൂ. അടുത്തത് ജീവകം ഇ എന്താന്ന് നമുക്ക് നോക്കാം. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമമാണ് ടോക്കോഫിറോൾ. ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. ടോക്കോഫിറോൾ എന്നറിയപ്പെടുന്നത് ജീവകം ഇ ആണ്. Beauty vitamin. Okay, അപ്പോൾ ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ജീവകം ഏതാന്ന് ചോദിച്ചാൽ ജീവകം ഇ ആണ് ബ്യൂട്ടി വൈറ്റമിൻ. നമുക്കറിയാം ഈ പറയുന്ന നമ്മുടെ ഈ കോസ്മെറ്റിക് ഐറ്റംസ് മുഖത്തൊക്കെ തേക്കുന്ന അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ അകത്ത് എന്താണ് ഈ വൈറ്റമിൻ ഇ ആണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അതേപോലെ തന്നെ എന്താണ് മുഖത്തെ പാടുകളൊക്കെ മാറാനായിട്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഈ പറയുന്ന മുഖത്തൊക്കെ ചെറിയ പാടുകൾ തേച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അതേപോലെ തന്നെ വൈറ്റമിൻ ഇ ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസിലൊക്കെ മറ്റേ ഉപയോഗിക്കുന്ന എന്താണ് ഫേസ് ക്രീമിലും അതേപോലെ തന്നെ എന്താണ് ഈ പുതിയ നമുക്ക് വെളുപ്പ് കൂടാനൊക്കെ ആയിട്ട് ആളുകൾ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന വൈറ്റമിൻ ഇ കണ്ടന്റ് അടങ്ങിയ സാധനങ്ങളാണ്. ഓക്കെ, ഇനി ജീവകം ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ചോദിച്ചേക്കണ ചോദ്യമാണ്. ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാന്ന് ചോദിച്ചാൽ മക്കളെ വൈറ്റമിൻ ഇ ആണ്. മുട്ടയുടെ മഞ്ഞയിലടങ്ങിയിരിക്കുന്ന ജീവകം, മുട്ടയുടെ മഞ്ഞയിലടങ്ങിയിരിക്കുന്നതും ജീവകം ഇ ആണ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിനായ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ജീവകവും ജീവകം ഇ ആണ്. അതേപോലെ തന്നെ ജീവകം ഇ പ്രധാനമായും ലഭിക്കുന്നത് സസ്യ എണ്ണകളിൽ നിന്നാണ് ജീവകം ഇ പ്രധാനമായിട്ടും ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതും എന്ത് തന്നെയാണ്? ഈ പറയുന്ന വൈറ്റമിൻ ഇ ആണ്. മുട്ടയുടെ വെള്ളയിൽ നിന്നാണെങ്കിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അത് പ്രോട്ടീൻ ആണ് മുട്ടയുടെ വെള്ളയിൽ നിന്നും. മുട്ടയുടെ മഞ്ഞയിൽ നിന്നാണ് വൈറ്റമിൻ ഇ ലഭിക്കുന്നത്. അതേപോലെ തന്നെ മുട്ടത്തോട് നിർമ്മിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുട്ടത്തോടിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തം ഏതാണെന്നുള്ളത് താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഇന്നത്തെ ഹോട്ട് ക്വസ്റ്റ്യൻ ആണ് എന്തെന്ന് പറയുന്ന ആ ഈ പറയുന്ന മുട്ടയുടെ അതായത് മുട്ടത്തോടിൽ അടങ്ങിയിരിക്കുന്ന എന്ത് സംയുക്തമാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതൊന്ന് എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്തത് ജീവകം കെ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ജീവകം കെയുടെ ശാസ്ത്രീയ നാമമാണ് ഫില്ലോക്കിനോൺ. ഓക്കെ, ഫില്ലോക്കിനോൺ ആണ് ജീവകം കെ, ഫില്ലോക്കിനോൺ. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ജീവകമാണ് കെ എന്ന് പറയുന്നത്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം കെ ആണ്. ജീവകം കെയുടെ അപര്യാപ്തത രോഗമാണ് ഹീമോഫീലിയ. ഓക്കെ, അപ്പൊ ജീവകം കെയുടെ അപര്യാപ്തത രോഗം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഹീമോഫീലിയ ആണ്. ഒത്തിരി തവണ പി എസ് സി ചോദിച്ചതാണ് ലോക ഹീമോഫീലിയ ദിനം എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏപ്രിൽ പതിനേഴിനാണ് ലോക ഹീമോഫീലിയ ദിനം എന്ന് പറയുന്നത്. കുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകമാണ് ജീവകം കെ എന്ന് പറയുന്നത്. ജീവകം കെ ലഭ്യമാകുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ക്യാബേജ്, ചീര, കോളിഫ്ലവർ മുതലായ സാധനങ്ങളിലൊക്കെ ഭക്ഷ്യവസ്തുക്കളിൽ കാണപ്പെടുന്നത് ജീവകം കെ ആണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്തതാണ് ജീവകം ബി എന്ന് പറയുന്നത്. ജീവകം ബി വൺ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥമാണ് അരിയുടെ തവിട്. ഓക്കെ, അപ്പൊ അരിയുടെ തവിടിലാണ് ജീവകം ബി വണ്ണ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം എന്ന് പറയുന്നത്. ജീ ജീവകം ബിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായ്പുണ്ണാണ്. ഓക്കെ, അപ്പോൾ ജീവകം ബിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ് മക്കളെ? വായ്പുണ്ണാണ്. ജീവകം ആ എന്താണ് എ ബിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് വായ്പുണ്ണ്. ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് ജീവകം ബി എന്ന് പറയുന്നത്. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിന്റെ ആരോഗ്യം എന്നിവയ്ക്ക് ആവശ്യമായ ജീവകവും ബി തന്നെയാണ്. ജീവകം ബി വണ്ണിന്റെ അപര്യാപ്ത രോഗമാണ് ബെറിബെറി, ഐക്കോൺ ഐക്കോൺ ഡിസീസ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജീവകം ബി വണ്ണിന്റെ അപര്യാപ്തത രോഗമാണ് ബെറിബെറി. ഇത് ഐക്കോൺ ഐക്കോൺ ഡിസീസസ് എന്നാണ് പറയുന്നത്. പാലിന് മഞ്ഞ നിറം നൽകുന്നത് ഒത്തിരി തവണ പി എസ് സി ചോദിച്ച് മടുത്ത ചോദ്യമാണ്. പാലിന് മഞ്ഞ നിറം നൽകുന്ന ജീവകം ഏതാന്ന് ചോദിച്ചാൽ അത് ബി ടു ആണ്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നശിക്കുന്ന ജീവകവും ബി ടു ആണ്. ഓക്കെ, അപ്പോൾ പാലിന് മഞ്ഞ നിറം നൽകുന്നത് ബി ടു ആണ്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നശിക്കുന്ന ജീവകം ഏതാന്ന് ചോദിച്ചാൽ അത് മക്കളെ ബി ടു ആണ്. ഓക്കെ, ബി ത്രീയുടെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര എന്ന് പറയുന്നത്. പ്രകാശമേൽക്കുന്ന ഭാഗത്ത് ത്വക്ക് പരുക്കനാകുന്ന ഒരവസ്ഥയുണ്ട്, അതിന് പറയുന്നതാണ് പെല്ലഗ്ര എന്ന് പറയുന്നത്. വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് ബി ടു ആണ്. ജീവകം എച്ച് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ആണ് ബി സെവൻ എന്ന് പറയുന്നത്. എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ അത് എച്ച് ആണ്. എന്ത്? എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന ജീവകം എച്ച് ആണ്. ജീവകം ബി സിക്സ് അപര്യാപ്തത രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുന്നത്. രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായ ജീവകം ഏതാണെന്ന് ചോദിച്ചാൽ രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായതാണ് ബി നയൻ എന്ന് പറയുന്നത്. ബി നയൻ അപര്യാപ്തത രോഗമാണ് മെഗാലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്നത്. വെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകമാണ് ബി ട്വൽവ്. കൊബാൾട്ട് അടങ്ങിയ വൈറ്റമിൻ ആണ് ബി ട്വൽവ് എന്ന് പറയുന്നത്. ജീവകം ബി ട്വൽവിന്റെ അപര്യാപ്തത രോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പെർനീഷ്യസ് അനീമിയ ആണ്. ഓക്കെ, important ആണ്. ജീവകം ബി ട്വൽവിന്റെ അപര്യാപ്തത രോഗം എന്താണെന്ന് ചോദിച്ചാൽ മക്കളെ അത് പെർനീഷ്യസ് അനീമിയയാണ്. ജീവകം ബി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് മുട്ട, പാൽ, ചേമ്പില, ധാന്യകങ്ങളുടെ തവിട് എന്ന് പറയുന്നത്. അപ്പോൾ ജീവകം ബി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് മുട്ട, പാൽ, ചേമ്പില, ധാന്യകങ്ങളുടെ തവിട് എന്ന് പറയുന്നത്. ഓക്കെ, അത്രയാണ് ജീവകം ബിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ജീവകം ബിയും അതേപോലെ തന്നെ ജീവകം സി നമ്മളടുത്ത് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പാൽ, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകമാണ് ജീവകം സി എന്ന് പറയുന്നത്. അപ്പോൾ പാലിലും അതേപോലെ തന്നെ മുട്ടയിലും ഇല്ലാത്ത ജീവകമാണ് ജീവകം സി. ജീവകം സിയുടെ ശാസ്ത്രീയ നാമം മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്, അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ജീവകം സി ആണ് അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജീവകം സിയിൽ ധാരാളമായി കാണപ്പെടുന്നത് പുളി രുചിയുള്ള പഴങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് വൈറ്റമിൻ സി കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മുറിവൊക്കെ ഉണ്ടായി കിടക്കുന്ന ആളുകളെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണാനായിട്ട് പോകുമ്പോൾ അവിടെ നമ്മൾ സിട്രസ് അടങ്ങിയ ഫുഡ് കൂടുതലായിട്ട് അവിടെ കൊണ്ടുപോകുന്നത്. അതായത് ഈ പറയുന്ന ഓറഞ്ച്, മുന്തിരി, അതേപോലെ തന്നെ എന്താണ് മാതള നാരങ്ങ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, സംഭവം സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് വൈറ്റമിൻ സി ഏറ്റവും കണ്ടന്റ് അടങ്ങിയതാണെങ്കിൽ പെട്ടെന്ന് മുറിവ് എന്ത് ചെയ്യാൻ പറ്റും, ഉണങ്ങുന്നതിന് കാരണമാകും. അതേപോലെ തന്നെ എന്താണ് ജീവകം സി ധാരാളമായി കാണപ്പെടുന്ന പുളിരുചിയുള്ള പഴങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നഷ്ടപ്പെടുന്ന ജീവകം. ഓക്കെ, അപ്പോൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നഷ്ടപ്പെടുന്ന ജീവകം ഏതാന്ന് ചോദിച്ചാൽ മക്കളെ ജീവകം സി ആണ്. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം സി ആണ്. ഓക്കെ, അപ്പൊ യുവത്വം നിലനിർത്താൻ എന്ത് വേണം? ജീവകം സി ആവശ്യമാണ്. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകം സി ആണ്. രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ ജീവകവും സി തന്നെയാണ്. ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകവും സി തന്നെയാണ്. Fresh food vitamin, anti cancer vitamin എന്നെല്ലാം അറിയപ്പെടുന്നതും ജീവകം സി ആണ്. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ജീവകം സി ആണ്. ജീവകം സിയുടെ അപര്യാപ്തത രോഗം മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ്. ജീവകം സിയുടെ അപര്യാപ്തത രോഗം താഴെ പറയുന്നവയിൽ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്കർവി ആണ്. ഓക്കെ, അപ്പോ എന്താണ് നാവികരുടെ പ്ലേഗ് എന്ന പേരിലാണ് ഈ പറയുന്ന സ്കർവി അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് മക്കളെ ഏത്? സ്കർവി എന്ന് പറയുന്നത്. നാവികരുടെ പ്ലേഗ് എന്ന് അറിയപ്പെടുന്നു. മുറിവുണങ്ങാൻ സഹായിക്കുന്ന ജീവകമാണ് സി. ജീവകം സി ലഭിക്കുന്ന പ്രധാന ഭക്ഷ്യവസ്തുക്കളാണ് പഴങ്ങള്, നെല്ലിക്ക, പപ്പായ, മുരിങ്ങയില. ഓർത്തു വച്ചോ, ഇമ്പോർട്ടന്റ് ആണ്. ജീവകം സി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ പഴങ്ങൾ, നെല്ലിക്ക, പപ്പായ, മുരിങ്ങയില. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ജീവകം സിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളൂ. അടുത്തത് ഓരോ ജീവകങ്ങളും അവയുടെ ശാസ്ത്രീയ നാമങ്ങളും ഒന്ന് നോക്കാം. ബി വൺ എന്ന് പറഞ്ഞാൽ തയാമിൻ ആണ്. ഓക്കെ, ബി വൺ തയാമിൻ ഓർത്തു വെച്ചോ, B one thiamine. B two riboflavin, B two riboflavin. B three എന്ന് പറയുന്നത് നിയാസിൻ ആണ്, ബി ത്രീ നിയാസിൻ ആണ്. ബി ഫൈവ് പാന്റോതെനിക് ആസിഡ് ആണ്, B five pantothenic acid.
ബി സിക്സ് ആണെങ്കിൽ പിരിഡോക്സിൻ ആണ്. ഏതാണ്? Pyridoxine. B six pyridoxine. B seven ആണെങ്കിൽ ബയോട്ടിൻ ആണ്. B seven biotin. B nine ആണെങ്കിൽ ഫോളിക് ആസിഡ് ആണ്. ബി നയൻ ഫോളിക് ആസിഡ് ആണ്. B twelve cyanocobalamin. Okay, cyanocobalamin എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ബി ട്വൽവ് എന്ന് പറയുന്നത് സയനോ കൊബാലമിൻ. ഓക്കെ, അപ്പോൾ സയനോ കൊബാലമിൻ ബി ട്വൽവ്. അപ്പോൾ B one thiamine, B two riboflavin, B three niacin, B five pantothenic acid, B six pyridoxine, B seven biotin, B nine folic acid, B twelve cyanocobalamin. Okay, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ പറയുന്ന ജീവകങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോന്നും സെറ്റായി തന്നെയാണ് പഠിച്ചു പോയത്. ആദ്യം നമ്മൾ പഠിച്ചു എന്താണ് ജീവകം എന്നുള്ളത്. അതിനുശേഷം ഓരോ ജീവകങ്ങൾ, ജീവകങ്ങൾ എ എന്താന്ന് പഠിച്ചു, ജീവകം അതേപോലെ തന്നെ ഡി എന്താന്ന് പഠിച്ചു, ഇ എന്താന്ന് പഠിച്ചു, കെ എന്താന്ന് പഠിച്ചു, ബി പഠിച്ചു, സി പഠിച്ചു. ഓക്കെ, അതേപോലെ തന്നെ എന്താണ് ജീവകങ്ങളും അവയുടെ ശാസ്ത്രീയ നാമങ്ങളും ഏതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളത് അതും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന ഇരുപത് ടോപ്പിക്കിലെ എന്താണ് ഒരു ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി പതി പത്തൊമ്പത് ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാനുണ്ട്. അപ്പോൾ എക്സാമിന് മുന്നേ എന്ത് ചെയ്യുക, ഈ പത്തൊമ്പത് ടോപ്പിക്ക് നിങ്ങൾ കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു എന്തിലേക്ക് വരാനായിട്ട്, റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നോ അത്രത്തോളം നല്ലൊരു റിസൾട്ട് നമുക്ക് തരും ദൈവം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കഷ്ടപ്പെടുക. ഒരിക്കലും എന്താണ് ഏതൊരു എക്സാമിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോഴും ഇന്ന എക്സാം ഞാൻ പഠിക്കുന്നു, അത് കഴിഞ്ഞ് ഞാൻ ആ പരിപാടി നിർത്തുന്നു, അങ്ങനെയല്ല. നമുക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത്. ആ ജോലി കിട്ടുന്നത് വരെയും ഈ ശ്രമം പിന്തുടരും. അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അല്ലാതെ ഒരു എക്സാമിന് വേണ്ടി എൽ ഡിക്ക് വേണ്ടി ഞാനൊന്ന് പ്രിപ്പയർ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ആ ഞാൻ എനിക്ക് ആ ലിസ്റ്റിൽ വരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല, ഞാനവിടെ വെച്ച് നിർത്തുകയാണ്, ക്ലോസ് ചെയ്തു പോയി, ഇനി അടുത്ത എൽ ഡി വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ പോലെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള കോമ്പറ്റീഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണോ വേണ്ടത്, പി എസ് സി എന്താണോ ചോദിക്കുന്നത്, നമ്മളൊരിക്കലും പി എസ് സിയുടെ ട്രാക്കിലേക്കല്ല, നമ്മൾ പി എസ് സി നമ്മുടെ ട്രാക്കിലേക്ക് ഒരിക്കലും പി എസ് സിനെ കൊണ്ടുവരാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. പി എസ് സിയുടെ ട്രാക്കിലേക്ക് നമ്മൾ അങ്ങ് ഇറങ്ങി ചെല്ലുക. എന്നിട്ട് എന്ത് ചെയ്യുക, പഠിച്ചങ്ങ് സെറ്റാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. ഇത് മാത്രം മതി എന്ത് ചെയ്യാനായിട്ട്. നിങ്ങൾ നോക്കുക, ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ കവർ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒരു അറുപത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇതേപോലെ തന്നെ കഴിഞ്ഞ എക്സാമുകൾക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്തു, ഒത്തിരി എസ് സി ആർ ടി, ഒത്തിരി എന്താണ് ഈ പറയുന്ന ശ്രീധരമേനോന്റെ ടെസ്റ്റുകൾ, അതേപോലെ തന്നെ ലക്ഷ്മികാന്തിന്റെ ടെസ്റ്റ്, അങ്ങനെ കോര കോരം ഇഷ്ടം പോലെ ബുക്കുകൾ, റാങ്ക് ഫയൽ, ഇതെല്ലാം പഠിച്ചു. എന്നിട്ട് നിങ്ങൾക്ക് എക്സാമിന്റെ ടൈമിൽ ഈ പറയുന്ന, അതായത് പണ്ടും പി എസ് സി ചോദിച്ചതും അതേപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങളും അങ്ങനെ നമുക്ക് എന്താണ് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ആ ചോദ്യങ്ങളിൽ നിന്ന് മാത്രമാണ് നമുക്ക് ഉത്തരം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എഴുതാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ട ഓപ്ഷനിലേക്ക് വരും. അപ്പൊ എന്ത് ചെയ്യുക, അറിയാവുന്നത് തറവാക്കുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യുക. അതുമാത്രമാണ് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ബാക്കി ക്ലാസ്സുകൾ വേണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കാണാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ക്ലാസ് എടുക്കാൻ ഞാനും തയ്യാറാണ്. ഇതിന്റെ പി ഡി എഫ് not നമ്മുടെ ടെലഗ്രാമിലുണ്ടാവും. അതിന്റെ ലിങ്കും താഴെ കമന്റ് ബോക്സിൽ ഞാൻ എന്ത് ചെയ്തേക്കാം, ഒന്ന് പിൻ ചെയ്തേക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.